ഹലോ, ഇന്ന് ഞായറാഴ്ചയാണ്. ഞങ്ങളൊന്ന് തുമ്പക്കോട്ട് മലയിൽ പോകാനൊരു പ്ലാനിട്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടുള്ള പോകലാണിത്. ആദ്യമൊക്കെ ഇത് ഓഫ് റോഡ് റോഡായിരുന്നു. പറ്റ ഫുള്ള് കുണ്ടും കുഴിയും വലിയ പാറക്കല്ലൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരു വർഷമൊക്കെ ആയിട്ട് ഇത് നന്നാക്കി കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് നമുക്കങ്ങോട്ട് അമ്പലത്തിലേക്ക് പോകാൻ നല്ല എളുപ്പമാണ്. രണ്ട് വശം കാടാണ്. നല്ല റോഡാക്കിയോണ്ട് നമുക്ക് അമ്പലത്തിൻ്റെ താഴെ വരെ വണ്ടി എത്തും. പിന്നെ കുറച്ച് ദൂരമേ ഉള്ളൂ നടക്കാൻ. ഇന്ന് മഴയ്ക്കൊരു കുറവുള്ളതുകൊണ്ടാണ്. വീട്ടിൽ തെച്ചിപ്പൂവൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പറിച്ച് ഞങ്ങൾ അമ്പലത്തിലേക്ക് ഇറങ്ങിയതാണ്. ആ കോൺക്രീറ്റ് റോഡ് കഴിഞ്ഞ് കുറച്ചൊരു ചളിയുള്ള റോഡുണ്ട്. റോഡല്ല, ചളി കുറച്ച് ഭാഗം മണ്ണിട്ടത്. അവിടെ നിന്ന് അങ്ങോട്ട് പാറയാണ്. മഴയൊക്കെ പെയ്തുകൊണ്ട് ചെറിയ തെന്നലൊക്കെ ഉണ്ട്. എന്നാലും നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. മുകളിലേക്ക് മുകളിലേക്ക് എത്തുന്തോറും കാണുന്നില്ലേ, നല്ല രസമുള്ള സ്ഥലമാണ്. നല്ല ഭംഗിയുള്ള പാറയമ്മ കൂടെയാണ് ഈ നടന്നു പോകുന്നത്. ഇവിടെ ഇതാ ഒരു പാറക്കുഴിയുണ്ട്, കണ്ടില്ലേ? ഇതൊരിക്കലും പറ്റാത്തൊരു പാറക്കുഴിയാണ്. മോളും ഉണ്ടായിരുന്നു ഞങ്ങളെ കൂടെ. ഇവിടെ ആദ്യം നമ്മൾ അമ്പലത്തിൻ്റെ താഴെയാണ് ചാമുണ്ടേശ്വരീൻ്റെ അമ്പലമാണ്. അവിടെ കയറി തൊഴുതിട്ടാണ് മുകളിലേക്ക് പോകേണ്ടത്. ഇവിടെ ഭാരതത്തിലെ ഏറ്റവും വലിയ ചാമുണ്ടേശ്വരീൻ്റെ പ്രതിമ വരുന്നുണ്ട്. 3-4 വർഷമൊക്കെ കഴിയും, പിന്നെ ഇത് നല്ല ടൂറിസ്റ്റ് പ്ലേസ് പോലെ നല്ല ഫേമസ് ആവും. കണ്ടില്ലേ ഈ സ്ഥലങ്ങളൊക്കെ, മഞ്ഞും ഇന്നത്തിരി മഴേൻ്റെയൊക്കെ വ്യത്യാസം കൊണ്ടാണ് മഞ്ഞിനൊക്കെ കുറച്ച് കുറവുണ്ട്. അല്ലെങ്കിൽ ഇതിങ്ങനെ ഫുള്ള് കോടമഞ്ഞിൽ മൂടിയായിരിക്കും ഈ അമ്പലം കിടക്കുക രാവിലെയൊക്കെ. കണ്ടോ, നല്ല ഭംഗിയില്ലേ? നമുക്ക് ഈ അമ്പലത്തിൻ്റെ മുകളിൽ രാവിലെ പുലർച്ചയ്ക്കാണ് വരുന്നതെങ്കിൽ ഉദയവും കാണാം, വൈകിട്ട് ആണ് വരുന്നതെങ്കിൽ അസ്തമയവും കാണാം. ഇവിടുത്തെ പ്രതിഷ്ഠ വെണ്ണക്കണ്ണനാണ്. താഴെ പുഴകൾ ഉണ്ട് ഒരുപാട്, കണ്ടില്ലേ? മഞ്ഞും നല്ല മലകളും. വെണ്ണക്കണ്ണൻ്റെ അമ്പലമാണ്. എല്ലാവരും ഒന്ന് വരണം. റോഡൊക്കെ നന്നായതുകൊണ്ട് എത്തിപ്പെടാൻ എളുപ്പമുണ്ട്. കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി പഞ്ചായത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി തിരിച്ച് പോരുകയാണ്. തിരിച്ചു പോരാൻ വലിയ ബുദ്ധിമുട്ടില്ല, നല്ല റോഡാക്കിയോണ്ട്. എല്ലാവരും അമ്പലത്തിലേക്ക് വരണം. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്. Okay, bye.